പരിശുദ്ധ മാതാവിനും തിരുകുമാരനും സ്തോത്രം എൻ്റെ പേര് എബിൻ ഇതെൻ്റെ അനീതിയാണ് നിമ്മി ഞാൻ തെലങ്കാനയിൽ നിന്ന് വരിക ഹൈദരാബാദിൻ്റെ അടുത്ത് ഒരു സിക്സ്റ്റി കിലോമീറ്റർ ദൂരം സങ്കാറെഡി എന്ന് പറഞ്ഞ പ്ലേസിൽ നിന്ന് വരിക സോ ഞാനൊരു ഡോക്ടറാണ് എം ബി ബി എസ് കഴിഞ്ഞിട്ടുള്ളതാണ് എൻ്റെ എനിക്ക് കുറിച്ച് അറിഞ്ഞത് ഞാൻ ഫോർത്ത് ഇയർ എം ബി ബി എസിലുള്ളപ്പോഴാണ് അറിഞ്ഞത് ഫോർത്ത് ഇയറിൽ എന്താ പറ്റിയെന്ന് വെച്ചാൽ എനിക്കിങ്ങനെ സ്ട്രെസ്സൊക്കെ കൂടിയിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ കൂടെ ഗോ ഗോവയിലെ കറങ്ങാനൊക്കെ പോയായിരുന്നു അപ്പം അവിടെ ഒരു ഒരു ബാറ്റ് വവ്വാലെന്ന് പറയുമല്ലോ അത് വന്ന് ഇങ്ങനെ എന്നെ ഇങ്ങനെ ടച്ച് ചെയ്തിട്ട് പോയപ്പം അത് അന്നേരം എനിക്കൊരു പ്രശ്നമൊന്നും തോന്നിച്ചില്ല പക്ഷെ അത് കഴിഞ്ഞിട്ട് എനിക്കിങ്ങനെ ആങ്സൈറ്റിയൊക്കെ സ്റ്റാർട്ടായി ഇങ്ങനെ റാബീസിനെ കുറിച്ച് റാബീസ് എന്നൊരു ഡിസീസ് കാണും അത് പട്ടിയൊക്കെ കടിക്കുമ്പോൾ വരുന്ന ഡിസീസാണ് അതിന് ട്രീറ്റ്മെൻ്റ് ഒന്നും കാണത്തില്ല സോ അങ്ങനത്തെ ഇന്ത്യയിൽ അത് കോമൺ അല്ലെങ്കിൽ ബാഡ് ബൈറ്റ് കൊണ്ട് ഇന്ത്യയിൽ അത് കോമൺ അല്ലെങ്കിലും യു എസില് റാബീസ് ഈസ് വൺ ഓഫ് ദി ലീഡിങ് ഐ മീൻ ബാറ്റിൻ്റെ വല്ല കൈ ബാഡ് ബൈറ്റിൻ്റെ വല്ല ബാഡ് ബൈറ്റിൻ്റെ വല്ല റാബീസ് വരുന്നത് ഒരു വൺ ഓഫ് ദി മോസ്റ്റ് ലീഡിങ് കോസ് ഓഫ് ഡെത്താണ് ഓഫ് ഓഫ് റാബീസ് അപ്പം ഞാനിങ്ങനെ എനിക്ക് റേബീസ് വരുമെന്ന് വിചാരിച്ചിട്ട് ഒത്തിരി പേടിച്ചിട്ട് ഞാനിപ്പം മരിക്കാൻ പോയാൽ ഞാൻ ചാവു എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടിൽ കരച്ചിലൊക്കെ കരച്ചിലൊക്കെയായിരുന്നു അന്നേരം അമ്മമ്മസ കൃപാനസരം മാധവനടുത്ത് പ്രാർത്ഥിക്കാൻ സ്റ്റാർട്ട് ചെയ്തു അത് കഴിഞ്ഞിട്ട് ഒത്തിരി നാൾ കഴിഞ്ഞപ്പം ഇങ്ങനെ എൻ്റെ ചെന്നൈയിലത്തെ അമ്മമ്മയുടെ ഒരു ചേച്ചിയുണ്ട് ആ ചേച്ചി ഇവിടെ ഉടമ്പടി എടുത്തതാണ് അന്നേരം പുതുക്കാനിടത്തൊക്കെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അങ്ങനെ മാധവൻ്റെ കൃപ വല്ല ഐ ഓവർകെയിം ഈ ഈ സാധനം ഈ ഫിയറിൽ നിന്ന് ഞാൻ ഓവർകെയിം ചെയ്ത് അത് അത് കഴിഞ്ഞിട്ട് ഫോർത്ത് ഇയർ എക്സാംസ് ഇങ്ങനെ ഇതെല്ലാം ടെൻഷൻസ് ഈ ടെൻഷൻസൊക്കെ ആയതുകൊണ്ട് ഫോർത്ത് ഇയറിന് എനിക്ക് പഠിക്കാൻ പറ്റിയില്ല അപ്പം ഞാൻ ഫോർത്ത് ഇയർ എക്സാം ഫെയിൽ ആവുമെന്ന് വിചാരിച്ച് പിന്നെയും കരച്ചില്ല അതൊക്കെ തുടങ്ങി ഞാൻ എക്സാം ഒന്നും എഴുതത്തില്ലെന്ന് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു അപ്പോൾ ആ അമ്മമ്മ പ്രാർത്ഥിച്ച് ഞാൻ ഫോർത്ത് ഇയറിൽ എനിക്ക് നല്ല മാർക്ക് കിട്ടി ഐ മീൻ നല്ല മാർക്കല്ല ജസ്റ്റ് പാസ്സായാൽ മതി പാസ്സായാൽ ഞാൻ വന്ന് ഉടമ്പടി എടുത്തോളാന്ന് അമ്മമ്മ പ്രാർത്ഥിച്ച് അങ്ങനെ എക്സാം എഴുതി ഞാൻ എൻ്റെ കോളേജിലത്തെ ടോപ്പ് ടെൻ റാങ്ക്സിനൊത്തുണ്ടായിരുന്നു അന്നേരം അത് കണ്ടിട്ട് ഞാൻ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്ത് ഫസ്റ്റ് ടൈം ഉടമ്പടി ചെയ്ത് പക്ഷേ കുറച്ച് മിഡിൽ ആയപ്പോഴത്തേക്ക് ശരിക്കും ചെയ്യാൻ പറ്റിയില്ല പക്ഷെ കാരുണ്യ പ്രവർത്തിയൊക്കെ ചെയ്ത് ഇങ്ങനെ ആൾക്കാരെ സഹായിക്കൽ ഉടുപ്പ് മേടിച്ച് കൊടുക്കൽ ഫുഡൊക്കെ കൊടുക്കുക അതൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു പക്ഷേ ത്രീ മന്ത്സ് പ്രാർത്ഥിക്കാൻ പറ്റിയില്ല അതുകൊണ്ട് ഞാൻ പിന്നെ സെക്കൻഡ് ടൈം വന്ന് പിന്നെ ഉടമ്പടി എടുത്ത് അത് ഇച്ചിരി കുഴപ്പമില്ലായിരുന്നു അന്നേരം ഞാൻ ഇൻറ്റേൺഷിപ്പ് ഉടനെ ഞാൻ ഫസ്റ്റ് ടൈം നീറ്റ് പി ജി എക്സാം എഴുതി അതിനകത്ത് എനിക്ക് ഓൾ ഇന്ത്യ റാങ്ക് ഫിഫ്റ്റി തൗസൻഡ് ആയിരുന്നു ഫിഫ്റ്റി തൗസൻഡ് ഓൾ ഇന്ത്യ റാങ്ക് ആയിരുന്നു അന്നേരം ഒത്തിരിയും ഡിപ്രഷനൊക്കെ ആയിരുന്നു ഇൻറ്റേൺഷിപ്പ് കഴിഞ്ഞോടനെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു വൺ ഇയർ കോച്ചിങ് ഒക്കെ എടുത്ത് അന്നേരം എൻ്റെ ഉടമ്പടി അത്രയും അല്ലായിരുന്നു ഞാൻ കറക്റ്റായിട്ട് ചെയ്യുന്നില്ലായിരുന്നു അതിൽ എൻ്റെ അനിയത്തി വന്നിട്ട് എനിക്ക് വേണ്ടി ഇവിടെ ഉടമ്പടി എടുത്ത് ഫസ്റ്റ് ഫസ്റ്റ് ഇൻറ്റൻഷൻ എനിക്ക് ഒരു സീറ്റ് ഒരു സീറ്റ് മതി എന്ന് പറഞ്ഞിട്ടാണ് പ്രാർത്ഥിച്ചത് അവൾ സീറ്റിന് വേണ്ടി പ്രാർത്ഥിച്ച് ഉടമ്പടി എടുത്ത് എന്നിട്ട് എക്സാം എഴുതാം ഞാൻ നീറ്റ് എക്സാം എഴുതാൻ പോയി അപ്പം പോകുന്നന്ന് രാവിലെ നല്ല കൺഫ്യൂഷനൊക്കെ ചെയ്ത് കുർബാനൊക്കെ എടുത്തിട്ട് സൺഡേ ആയിരുന്നു എക്സാം എനിക്ക് പിന്നെ സെക്കൻഡ് ഷിഫ്റ്റ് ആയിരുന്നു ഈവനിങ് ത്രീ ത്രീ തേർട്ടിക്കാണ് എക്സാം തുടങ്ങുന്നത് അതുകൊണ്ട് രാവിലെ കുർബാനയ്ക്കൊക്കെ പോകാൻ പറ്റി കുർബാന എടുത്തിട്ട് എൻ്റെ അടുത്ത് കാശുരൂപം പോയായിരുന്നു എൻ്റെ കാശ് രൂപം അന്നേരം എൻ്റെ പെങ്ങളുടെ കാശുരൂപം എൻ്റെ കൈ പിടിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടൊക്കെയാണ് പോയത് അന്നേരം എക്സാമിനേഷൻ ഹാളിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഒരു ഓർണമെൻസും ഇട്ടുകൂടാ റോസറി ആയാലും ഒന്നും ഇട്ടൂടാ ഏ റിലീജിയൻസിൻ്റെ ആയാലും ഒന്നും ഇട്ടുകൂടാ നമ്മൾ കൈയിലോ നെക്കിലോ ഒന്നും സോ എല്ലാം ഊരി മാറ്റി വെച്ചിട്ട് പോയി പോയപ്പം എനിക്ക് കിട്ടിയ കമ്പ്യൂട്ടറിനകത്ത് മൊത്തം ഹിന്ദുക്കളുടെ ഒരു ഹിന്ദു ഐഡൽസിൻ്റെ പേരും അതൊക്കെയായിരുന്നു അന്നേരം എനിക്ക് ഒത്തിരി വിഷമം തോന്നിച്ച് മാധവ് ഈ എക്സാം പൊട്ടിയ ഈ എക്സാമും പൊട്ടുവോ എന്ന് പറഞ്ഞ ഒരു വിഷമം തോന്നി അന്നേരം അന്നേരം എൻ്റെ ഹോൾ ടിക്കറ്റിൽ നോക്കിയപ്പോഴാ എൻ്റെ ഫോട്ടോ എൻ്റെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുത്തേക്കുന്നതിനകത്ത് ഈ കു ഈ കൊന്ത ഉണ്ടായിരുന്നു കൊന്തനകത്ത് നിന്ന് മാധവൻ്റെ ഫോട്ടോ ഇങ്ങനെ പുറത്തോട്ട് കാണുന്നുണ്ടായിരുന്നു സോ ഹോൾ ടിക്കറ്റിനകത്ത് എനിക്ക് മാധവൻ്റെ ഫോട്ടോ കാണാമായിരുന്നു സോ അന്നേരം എനിക്ക് ഒത്തിരി ധൈര്യം തോന്നിച്ച് ഫസ്റ്റ് ടൈം എനിക്ക് അത്രയും ധൈര്യം തോന്നിക്കുന്നത് എന്നിട്ട് ഞാൻ ആ മാധവൻ്റെ ഫോട്ടോ ആ ടേബിളിൻ്റെ മേളിൽ വെച്ചിട്ട് എക്സാം സ്റ്റാർട്ട് ചെയ്ത് എക്സാം സൂപ്പറായിരുന്നു എനിക്ക് ഞാൻ എപ്പോഴും അത്രയും നല്ലൊരു എക്സാം എഴുതിയിട്ടില്ല അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ റിസൾട്ട് വന്ന് ദൈവത്തിൻ്റെ കൃപ എനിക്ക് ഓൾ ഇന്ത്യ റാങ്ക് സിക്സ് ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റി ത്രീ വന്ന് സോ ഈ കൃപയ്ക്ക് ദൈവത്തിനും ദൈവമാതാവിനും ഞാൻ നന്ദി പറയുന്നു ഉടമ്പടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ശരിക്കും ഒരു സ്പിരിച്വൽ ലൈഫ് എന്ന് വെച്ചാൽ എന്തോന്ന് മനസ്സിലായിരുന്നു ഞാൻ പേരിന് എം ബി ബി എസ് ഒക്കെ എങ്ങനെ എല്ലാം നോർമൽ അതർ എം ബി ബി എസ് സ്റ്റുഡൻസിൻ്റെ കണക്ക് ഞാനും എല്ലാം തറുകിടപ്പണികളൊക്കെ ചെയ്തുകൊണ്ട് അങ്ങനെയൊക്കെ നടക്കുന്ന ആളായിരുന്നു പക്ഷേ മാധവ് എൻ്റെ ലൈഫിൽ വന്നിട്ടാണ് എന്തിനാണ് ജീവിക്കണ്ടേ എന്തിനാ ഒരു ലൈഫിനൊരു മീനിങ് വരാൻ തുടങ്ങിയത് അല്ലെങ്കിൽ ചുമ്മാ ഏതോ കാശ് സമ്പായിക്കണോ അതൊക്കെയായിരുന്നു എൻ്റെ മൈൻഡിലുള്ള തോട്ട് പക്ഷെ അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ പെർസ്പെക്റ്റീവ് ഒക്കെ ചെയ്ഞ്ച് ആവാൻ സ്റ്റാർട്ടായത് ആ അത് കഴിഞ്ഞിട്ടാണ് ദൈവത്തിൻ്റെ അടുത്ത് ഇങ്ങനെ അടുക്കുന്ന നടക്കൊക്കെ തോന്നിയത് മാധവിൻ്റെ ഒരു മേഴ്സിയായിരുന്നു